സാധിക്കില്ല.
ഈ പുനരുജ്ജീവനം മന്ത്രി ഇടപെടലുണ്ടാകും മുഖ്യമായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ തന്നെ ഇടപെട്ടു, വനമന്ത്രിയായിട്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് തന്നെ മറ്റേ ഈ രണ്ട് നടപടി, ഒന്ന് ഈ തെറ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നിയമപരമായ നടപടി എടുക്കുന്നുള്ളത്, പൊളിച്ച സ്ഥാനത്ത് തന്നെ അവർക്ക് ആ വീടുകൾ കെട്ടിക്കൊടുക്കുമെന്നുള്ള ഒരു പൊതു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ഇനിയും അത് അത് നടപ്പാക്കുന്നില്ലെങ്കിൽ അന്നേരം നോക്കാം.
മറ്റൊരു കാര്യം, ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾ കുറെ പരാതികളൊക്കെ പറഞ്ഞിരുന്നു. കുറെ ഈ ബാത്റൂമുകൾ വൃത്തിയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു.
അതെ അതെ, ഞാൻ മന്ത്രിയായതിനു ശേഷം നമ്മുടെ ഈ അയ്യങ്കാളി സ്പോർട്സ് സ്കൂളിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി പരാതികൾ എൻ്റെ മുമ്പിൽ വന്നിരുന്നു, വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ പരാതികൾക്കൊക്കെ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ മീറ്റിംഗ് വെച്ചിട്ടുള്ളത്. അതാണ് സമയം വൈകിയത്. കുട്ടികളുടെ മീറ്റിംഗ് ആദ്യം സംഘടിപ്പിച്ചു, അവരുടെ കാര്യങ്ങൾ ഞാൻ കേട്ടു. പിന്നെ അവർ വിട്ടതിന് ശേഷം ജീവനക്കാരുടെ ഓൾ ജീവനക്കാരുടെ മീറ്റിംഗ് വെച്ചു. അപ്പോൾ അതും കേട്ടാണ് ഇപ്പോൾ അവസാനം ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ പറഞ്ഞതിൽ നിന്ന് ജീവനക്കാരും പറഞ്ഞതിൽ നിന്ന് വലിയ ഒരു ഇതില്ലെങ്കിലും ചില പോരായ്മകളുണ്ട്. ആ ആ അതെ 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 ഒരു ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ, ബാത്റൂമിൻ്റെ കാര്യങ്ങൾ, ബെഡിൻ്റെ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ സ്പോർട്സ് എക്യുപ്മെൻസിൻ്റെ കാര്യങ്ങൾ, പിന്നെ ഇവിടുത്തെ ഡിസിപ്ലിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ ഏതൊട്ട് സെറ്റ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് ചർച്ച ചെയ്തു ചർച്ച ചെയ്തു. അപ്പോൾ വലിയ കർശനമായിട്ടുള്ള ഒരു നടപടി എടുക്കാമെന്ന് മന്ത്രി എന്നോട് പറഞ്ഞിരുന്നു. അത് പ്രകാരം ഇന്നലെയാണ് സംഭവം, രാവിലെ മുതലാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. അത് സംബന്ധിച്ച് ചില സസ്പെൻഷനും മറ്റു നടപടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ആ പൊളിച്ച ആ വീടുകൾ അവർ തന്നെ കെട്ടിക്കൊടുക്കാം എന്നുള്ള ഒരു ധാരണയായിട്ടുണ്ട്. ഇതാണ് ഒരു പൊതുസ്ഥിതി എന്ന് പറയുന്നത്.
മിനിസ്റ്റർ, ഈ പഞ്ചായത്തിൽ ഇതുമായി ഈ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു അപേക്ഷ നേരത്തെ നൽകിയിരുന്നു. അതിനകത്ത് എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
പഞ്ചായത്തിന് കൊടുത്ത കാര്യം എൻ്റെ ശ്രദ്ധയിലില്ല.
എന്താണ് അവർ ഇപ്പൊ നിലവിൽ കുടിലുകൾ പൊളിച്ച് മാറ്റിയിരിക്കുകയാണ്. അവർക്ക് താൽക്കാലികമായിട്ട് അവർക്ക് താമസിക്കാൻ വേണ്ടിയുള്ളൊരു ഇത് വനം വകുപ്പ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ
അല്ല ഇന്ന് അല്ല ഇന്ന് തന്നെ അവരെ കെട്ടിക്കൊടുക്കാന്നല്ല പറഞ്ഞത്. ഇന്ന് തന്നെ അവര് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആ പൊളിച്ച സ്ഥാനത്ത് തന്നെ അത് കെട്ടിക്കൊടുക്കാമെന്നുള്ള ധാരണയാണ് ആയിട്ടുള്ളത്.
എന്തായാലും ഇത് ഒഴിവാക്കേണ്ട ഒരു നടപടിയായിരുന്നില്ലേ? കാരണം ഇത്രയും വർഷമായിട്ട് താമസിക്കുന്ന ഇടമാണ്, ഒഴിവാക്കേണ്ട ഒരു നടപടിയായിരുന്നില്ലേ അത്?
ഓ അത് പറഞ്ഞ അങ്ങനെ അല്ല, പാടില്ലാത്തൊരു കാര്യമാണല്ലോ ഇതൊരു പാടില്ലാത്ത കാര്യമാണല്ലോ. അതവര് അറിയാലോ, ഒരു പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. ഏഹ് അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷയത്തിലേക്ക് നമ്മുടെ ഉദ്യോഗസ്ഥർ ഏകപക്ഷീയമായിട്ട് ഇടപെട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല, ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല.
തിരിച്ച് പുനരുജ്ജീവിതം ഇടപെടലുണ്ടാകും കൃത്യമായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ തന്നെ ഇടപെട്ടു, വനമന്ത്രിയായിട്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് തന്നെ മറ്റേ ഈ രണ്ട് നടപടി, ഒന്ന് ഈ തെറ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നിയമപരമായിട്ട് നടപടി എടുക്കുന്നുള്ളതും, പൊളിച്ച സ്ഥാനത്ത് തന്നെ അവർക്ക് ആ വീടുകൾ കെട്ടിക്കൊടുക്കുമെന്നുള്ള ഒരു പൊതു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് അത് നടപ്പാക്കുന്നില്ലെങ്കിൽ അന്നേരം നോക്കാം.
മറ്റൊരു കാര്യം, ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾ കുറെ പരാതികളൊക്കെ പറഞ്ഞിരുന്നു. ഇവിടെ ബാത്റൂമുകൾ വൃത്തിയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. അത്
അതെ അതെ, ഞാൻ മന്ത്രി ആയതിനു ശേഷം നമ്മുടെ ഈ അയ്യങ്കാളി സ്പോർട്സ് സ്കൂളിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി പരാതികൾ എൻ്റെ മുമ്പിൽ വന്നിരുന്നു, വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ പരാതികൾക്കൊക്കെ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ മീറ്റിംഗ് വെച്ചിട്ടുള്ളത്. അതാണ് സമയം വൈകിയത്. കുട്ടികളുടെ മീറ്റിംഗ് ആദ്യം സംഘടിപ്പിച്ചു, അവരുടെ കാര്യങ്ങൾ ഞാൻ കേട്ടു. പിന്നെ അവർ വിട്ടതിന് ശേഷം ജീവനക്കാരുടെ ഓൾ ജീവനക്കാരുടെ മീറ്റിംഗ് വെച്ചു. അപ്പോൾ അതും കേട്ടാണ് ഇപ്പോൾ അവസാനം ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ പറഞ്ഞതിൽ നിന്ന് ജീവനക്കാരും പറഞ്ഞതിൽ നിന്ന് വലിയ ഒരു ഇതില്ലെങ്കിലും ചില പോരായ്മകളുണ്ട്. ആ
ഭക്ഷണത്തിലൊക്കെ പുഴു കണ്ടെത്തിയെന്നും പ്ലാസ്റ്റിക് കണ്ടെത്തിയെന്നൊക്കെ കുട്ടികൾ പറയുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ട നടപടി എടുക്കുമോ? എങ്ങനെ?
ആ അതെ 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 ഒരു ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ, ബാത്റൂമിൻ്റെ കാര്യങ്ങൾ, ബെഡിൻ്റെ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ സ്പോർട്സ് എക്യുപ്മെൻസിൻ്റെ കാര്യങ്ങൾ, പിന്നെ ഇവിടുത്തെ ഡിസിപ്ലിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ ഏതൊട്ട് സെറ്റ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് ചർച്ച ചെയ്തു ചർച്ച ചെയ്തു. അപ്പോൾ വലിയ ഒരു ഇത് പറയാൻ കഴിയില്ല, എന്നാലും ചെറിയ പോരായ്മയുണ്ട്. ഇപ്പോൾ ഒരു ഒരു കക്കൂസിൻ്റെ ഡോറിന് കൊളുത്തില്ല എന്ന് കുട്ടികൾ പറഞ്ഞു. കൊളുത്തില്ലെങ്കിൽ അത് വലിയൊരു കാര്യമാണ്, അത് ചെറിയ കാര്യമല്ല. അപ്പോൾ ഒരു ചെറിയ കൊളുത്തില്ലാത്തൊരു കാര്യം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചില
വയനാട് തിരുനെല്ലിയിൽ ആദിവാസികളെ കുടിയിറക്കിയത് വലിയ തെറ്റ് തന്നെയാണ്, ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. പൊളിച്ച സ്ഥലത്ത് തന്നെ അവർക്ക് കുടിലുകൾ കെട്ടി നൽകുമെന്നാണ് മന്ത്രിയുടെ പ്രതികരണം. മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.
അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതാണ്.
നമ്മുടെ പ്രശാന്ത് I A S ഉന്നതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. ആ അതിനുശേഷം പ്രശാന്തിന്റെ സസ്പെൻഷന് ശേഷം ഏതെങ്കിലും രീതിയിൽ ആ ആരോപണങ്ങൾ എന്തെങ്കിലും പരിശോധിച്ചു? ഫയലുകൾ നീങ്ങുന്നില്ല, പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, റിക്രൂട്ട്മെന്റ് നേരിട്ട് ഓഫീസിൽ നടത്തുന്ന അത്തരത്തിൽ പ്രവർത്തനങ്ങളെല്ലാം താൻ ചെയ്തു എന്നാണ് പ്രശാന്തിന്റെ ന്യായീകരണം.
ഏത് റിക്രൂട്ട്മെന്റ്?
ഉന്നതി പദ്ധതിയുമായി ബന്ധപ്പെട്ട്
ആ ഉന്നതിൻ്റെ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ നടക്കുന്നത് നമ്മുടെ ഒഡാപാക്ക് എന്ന് പറയുന്ന എല്ലാ ഒരു സൈറ്റ് മുഖാന്തരമാണ് കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ സൈറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിൽ ഗവൺമെൻറ് നമ്മുടെ മന്ത്രി എന്ന നിലയ്ക്ക് എൻ്റെ മുമ്പിൽ വേറെ ചില വിഷയങ്ങളൊന്നും വന്നിട്ടില്ല, ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല. അവരെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ് അവർ പരസ്പരം പ്രകടിപ്പിക്കുന്നുള്ളതാണ് ഞാൻ വിലയിരുത്തിയിട്ടുള്ളത്.
പ്രശാന്ത് I A S ആയിരുന്നല്ലോ ഒരു ഘട്ടത്തിൽ ഉന്നതിയുടെ ചുമതല.
അതെ,
ആ ഘട്ടത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഞാൻ മന്ത്രി ആ അതെ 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 ഞാൻ ആ
അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് ഈ മന്ത്രി പരിശോധിക്കുമ്പോൾ എങ്ങനെയായിരുന്നു പ്രശാന്തിന്റെ കാലഘട്ടത്തിലെ ഒരു പ്രവർത്തനത്തെ വിലയിരുത്തുന്നത്?
അല്ല, ഞാൻ മന്ത്രിയായി ചുമതല ഏറ്റപാട് ഞാൻ ഈ കാര്യത്തിലേക്ക് കടന്നിരുന്നു. അപ്പോൾ ഏകദേശം കുറേ കാര്യങ്ങളൊക്കെ ഉന്നതിന് ഉന്നതി എന്ന പദ്ധതിയെ അടിസ്ഥാനമാക്കിയാണ് ഈ പട്ടികജാതി പട്ടികവർഗ പദ്ധതികൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പം മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ തുടരുന്നത്. ആ ഒരു പിന്നെ ആ പദ്ധതിയെ അടിസ്ഥാനമാക്കി തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒഡാപാക്ക് എന്ന് പറയുന്ന സൈറ്റും. അതുവഴിയാണ് നമ്മൾ കുട്ടികളെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അപേക്ഷ ക്ഷണിക്കുന്നതും അത്തരം കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ ഫോറിനിലേക്ക് വിടുന്നതും മറ്റ് ഇതര ലംസം ഗ്രാൻഡ്, സ്റ്റൈപ്പൻഡ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതുവഴിക്കാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ മന്ത്രിന് മുമ്പിൽ ഇപ്പോൾ തടസ്സം മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല.
ഇപ്പോൾ ഇപ്പോഴും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവാണ്.
അതെ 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 അതെ
ആ കാലഘട്ടത്തിലുള്ള പരാതികളൊന്നും പ്രവർത്തനം ഇപ്പോൾ
ഇല്ല, അത് സംബന്ധിച്ച് പരാതികളൊന്നും വന്നിട്ട് എൻ്റെ മുമ്പിൽ ഇതുവരെ വന്നിട്ട് ഞാൻ നാല് മാസം മന്ത്രിയായിട്ട് നാല് മാസം പിന്നിടുന്നു. ഉന്നതിയായി ബന്ധപ്പെട്ടിട്ട് പരാതിയും കാര്യങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല. പക്ഷേ വന്ന പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഈ സ്കോളർഷിപ്പ് മുടങ്ങിയത് സംബന്ധിച്ച് നിരന്തരമായ പരാതി വന്നിരുന്നു.
അത് വകുപ്പിന്റെ
ആ പരാതി വന്നിരുന്നു. അപ്പോൾ ആ പരാതി നമ്മൾ വന്നത് കൃത്യമായി പരിശോധിച്ച് നമ്മളൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം, ഇപ്പോൾ വേണമെങ്കിൽ ഒരു നൂറ് ശതമാനം രണ്ട് വർഷത്തിൽ നമ്മളെല്ലാം കുടിശ്ശികയെല്ലാം കൊടുത്തു തീർത്തു എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ പറയാം.
പ്രശാന്തിനൊപ്പം ആ കാലഘട്ടത്തിൽ ഒരു ചോദിക്കാൻ കാരണം അഡീഷണൽ ചീഫ് സെക്രട്ടറി പുള്ളിക്കെതിരെ കൊടുത്ത റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ഉന്നതി കൃത്യമായി പ്രവർത്തനം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ചോദിക്കാനുള്ള സാധ്യതയുണ്ടായത്.
അത്
അങ്ങനെ
അതെനിക്കറിയില്ല. ഇപ്പം എസ് സി എസും പിന്നെ അതായത് അഡീഷണൽ ചീഫ് സെക്രട്ടറിയും പ്രശാന്തും തമ്മിലുള്ള വിഷയം എന്ന് വെച്ചാൽ അവസാനം നമുക്ക് അതൊക്കെ പോയി വേറെ രീതിയിലേക്കാണല്ലോ കാര്യങ്ങൾ വന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഈ പദ്ധതി നടപ്പാക്കിയതിൽ ഒരു വീഴ്ചയോ അല്ലെങ്കിൽ പോരായ്മയോ ഉണ്ടായതായിട്ട് എനിക്ക് തോന്നിയില്ല. ആ പദ്ധതി ഇനിയിപ്പോൾ തുടരുന്നത്.
ഓക്കെ, ശരി ശരി, ഓക്കെ.
ഓക്കെ, ശരി.